ആർക്ക് അയച്ചു കൊടുക്കണം? വിജയ് സാറിനോ? അല്ലെങ്കിൽ പിന്നെ ആർക്ക് അയച്ചു കൊടുക്കും നീ? നിന്റെ അമ്മക്ക് അയച്ചു കൊടുക്കണം.
എടാ, നീ മര്യാദക്ക് സംസാരിക്കടാ. നീ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, നിനക്ക് മര്യാദക്ക് സംസാരിക്കാൻ മേലേ?
നിന്റെ അമ്മക്ക് അയച്ചു കൊടുക്കടാ. ഒരു പോലീസുകാരന്റെ വീട് വന്നിട്ട് ഒരു പോലീസുകാരനെ ഇടിച്ച്.
എടാ, നിന്നോട് മര്യാദക്ക് വണ്ടി കയറാൻ പറഞ്ഞില്ലടാ. നീ അവിടെ നിനക്കെതിരെ പരാതി ഉണ്ടെടാ.
മര്യാദക്ക് ആ ഡോർ ഡോർ തുറക്കേണ്ട കാര്യം എനിക്കില്ല.
എന്നിട്ട് നീ വരാൻ പറ്റില്ലെന്ന് പറയുന്നത്.
നിങ്ങൾ വന്നപ്പോ തന്നെ അറിഞ്ഞു നിങ്ങളാ വന്നത് എന്നിട്ട്.
നീ എന്തിനാണ് എന്റെ അമ്മക്ക് വിളിച്ചത്? നീ ഇപ്പൊ എന്റെ അമ്മക്ക്
അമ്മക്ക് വിളിക്കും, അപ്പനും വിളിക്കും.
എടാ, കേരളത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ.
കാര്യമില്ല. നീ എന്നെ കേറ്റേണ്ട കാര്യമില്ല. നീ
നിനക്കെതിരെ പരാതി ഉണ്ടെടാ, അതാണ് കയറ്റിയത്.
എടാ, പരാതി മുതുകത്തോട്ട് ഒരു ഇടി, മൂന്നാല് ഇടി.
എടാ, നിനക്കെതിരെ പരാതി ഉണ്ടെടാ.
നീ പേടിക്കണ്ട, ക്യാമറ ഉണ്ട്, വീട് ക്യാമറ ഉണ്ട്. അതൊന്നും നീ പേടിക്കണ്ട.
നീ ക്യാമറ എടുത്തോടാ, നിനക്കെതിരെ FIR ഇട്ടിട്ടുണ്ടെടാ.
എനിക്കെതിരെ?
ആ, അതുകൊണ്ടാണ്, മനസ്സിലായില്ലേ?
എനിക്കെതിരെ FIR.
നിനക്ക് FIR ഇട്ടിട്ടുണ്ട്. അപ്പൊ ജയിലിൽ പോവോ, അതുകൊണ്ടാ.
ജയിലിലേക്ക് പോവോ?
മനസ്സിലായില്ലേ? അപ്പൊ നീ വിളിച്ച് വരാ.
ജയിലിൽ പോകാൻ ഇഷ്ടം എനിക്കൊരു ജയിലിൽ പോകാനാണ് എനിക്ക് താല്പര്യം.
നിനക്ക് ജയിലിൽ പോകാൻ താല്പര്യം, നീ പോയിക്കോ. പക്ഷെ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ പറയണ പോലെ കേൾക്കേണ്ടി വരും.
ഇതുപോലെ നിന്റെ വീട്ടിൽ അടുത്ത ദിവസം ഞാൻ വരും.
എന്റെ വീട്ടിൽ വന്ന് നീ ചെയ്യുവോടാ?
നിന്നെ ഇതുപോലെ പിടിക്കും, എടുക്കും.
എടുത്തോ, നീ പിടിച്ചോ, എടുത്തോ.
ചേട്ടക്കോട്ടെ.